ഹായ് ഡിയേഴ്സ്, നിങ്ങളോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ Anika Designs-ലോട് വളരെ വലിയ കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ഫ്രോഡ് നടന്നു കേട്ടോ. അപ്പൊ എല്ലാവരും അവെയർ ആയിട്ടിരിക്കും. അവയർനെസ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ശരി, ആദ്യം ഞാൻ ആ ഒരു സംഭവം നിങ്ങളെ കാണിച്ചു തരാം. ഇത് വന്നിട്ട് ഇന്നലെ നമുക്ക് വന്ന ഒരു എന്താ ഓർഡറാണ്. ജസ്റ്റ് അവർ ആ പ്രോഡക്റ്റ് എൻക്വയറി ചെയ്യുന്നു, നമ്മുടെ എക്സിക്യൂട്ടീവ് ഇത് റിപ്ലൈ കൊടുക്കുന്നു, അപ്പോഴേ അവർ ഓക്കെ പറയുന്നു. Then അവരിങ്ങോട്ട് സ്കാനർ ചോദിക്കുന്നു. അപ്പം നമ്മൾ പേയ്മെന്റ് ഓപ്ഷൻ ആസ് യൂഷ്വൽ ഒരു പേയ്മെന്റ് എങ്ങനെയാണോ ചെയ്യുന്നത് അവർ ചെയ്യുന്നു. ഇതേ നോക്കിക്കേ, ട്രാൻസാക്ഷൻ I D ഉൾപ്പെടെ അവർ നമുക്ക് പേയ്മെന്റ് ചെയ്യുന്നു. ഓക്കെ, സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യുന്നു കണ്ടോ. Then അവരെന്താ, നമ്മൾ ഓർഡർ ലിങ്ക് കൊടുക്കുന്നു, ഓർഡർ I D കൊടുക്കുന്നു, ആ ചാറ്റ് അവിടെ ക്ലോസ് ആവുകയാണേ. പക്ഷേ എന്റെ പൊന്നു പിള്ളേരെ, നമ്മളൊരു സ്ഥാപനം നടത്തുമ്പോൾ നമുക്കൊരു ദിവസം എങ്ങനെ പോയാലും Anika Designs-നെ സംബന്ധിച്ച് ഇരുന്നൂറ് മുതൽ മുന്നൂറ് ട്രാൻസാക്ഷൻസ് വരെ വരാറുണ്ട്, ഏറ്റവും കുറഞ്ഞത് വരാറുണ്ട്. അപ്പൊ നമ്മൾ എന്താ ഇത്രയും പേയ്മെന്റ്സ് കയറി ഒന്ന് ചെക്ക് ചെയ്യാനുള്ള എന്താ ഫെസിലിറ്റീസ് നമ്മൾ ചെയ്യാതിരിക്കുമോ? അപ്പൊ നമ്മുടെ ഒരു സ്റ്റാഫിനെ നമ്മൾ അതിനുവേണ്ടി പ്രത്യേകം അക്കൗണ്ട് സെക്ഷനിൽ നിയമിച്ചിട്ടുണ്ട്. അപ്പൊ പിറ്റേ ദിവസം ആ സ്റ്റേറ്റ്മെന്റ് എല്ലാം കൃത്യമായിട്ട് കറക്റ്റ് ആണോ, എല്ലാ പേയ്മെന്റും കയറിയിട്ടുണ്ടോ, എത്ര പേയ്മെന്റ് അഡീഷണൽ കയറി. അഡീഷണൽ എന്ന് ഉദ്ദേശിക്കുന്ന ചില സമയത്ത് ചില customers three double nine payment ചെയ്യാൻ പറഞ്ഞാൽ അവർ ഫോർ ഹൺഡ്രഡ് ചെയ്യും, ഫോർ ഡബിൾ നയൻ ചെയ്യാൻ പറഞ്ഞാൽ അവർ ഫൈവ് ഹൺഡ്രഡ് റൗണ്ട് ഓഫ് ചെയ്ത് ചെയ്യും. അപ്പം ആ ഒരു രൂപയ്ക്ക് നമ്മൾ കണക്ക് വെക്കണമല്ലോ. അപ്പോൾ അങ്ങനെ വരാറുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ രാവിലെ കണക്ക് ചെക്ക് ചെയ്യുന്ന ടൈമില് ഇങ്ങനെ ഒരു പേയ്മെന്റ് നമുക്ക് വന്നിട്ടേ ഇല്ല. ഷോർട്ട് വന്നു. ഓക്കെ, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന്റെ ഷോർട്ട് വന്നു. അപ്പൊ നമ്മളത് അറിയണമല്ലോ അത് എവിടെയാണ് എങ്ങനെയാണെന്ന്. അങ്ങനെ ഞങ്ങള് സ്റ്റേറ്റ്മെന്റ് വളരെ വിശദമായിട്ട് നോക്കിയിട്ടും ഇങ്ങനെ ഒരു ട്രാൻസാക്ഷൻ I ഡിയിൽ നമുക്ക് പേയ്മെന്റ് വന്നിട്ടേ ഇല്ല. നിങ്ങൾ ആലോചിക്കണം, ഇങ്ങനെ ഇത്രയും എന്താ കണ്ണിങ് ആയിട്ട് ഇത്രയും ഒരു എന്താ എഫേർട്ട് എടുത്തൊരു ക്രൈം ചെയ്യുന്ന ഒരാൾ. ഇതിന് മുമ്പ് നമുക്ക് ജസ്റ്റ് ടൈപ്പ് ചെയ്തിരുന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. എനിക്കിതിനു മുമ്പ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് ഇത്രയും ഡീപ്പായിട്ടല്ല. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഫ്രോഡ് എന്നെ ഞെട്ടിച്ചളഞ്ഞു കേട്ടോ. ഇങ്ങനെ ഒരു ട്രാൻസാക്ഷൻ I D ഒക്കെ ക്രിയേറ്റ് ചെയ്ത് ഒരു ഫോൺ പേയുടെ ഒരു ഹിസ്റ്ററി അവർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അവർ എത്രത്തോളം കണ്ണിങ് ആണ്, എത്രത്തോളം ഒരു ക്രൈം ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ ഞങ്ങളുടെ ടീമിൽ നിന്ന് അവരെ കോൺടാക്ട് ചെയ്തു. ഒരു ലേഡിയായിരുന്നു കേട്ടോ, ഒരു ലേഡിയാണ്. അതാണ് എന്നെ അടുത്തത് ഞെട്ടിച്ച്. ഞാൻ വിചാരിച്ചു വല്ല എന്താ പുരുഷന്മാരുമായിരിക്കും, നോർമലി എന്താ നമ്മൾ അങ്ങനെയാണല്ലോ എക്സ്പെക്ട് ചെയ്യുക. ഇതൊരു സ്ത്രീയായിരുന്നു കേട്ടോ. അപ്പൊ അവര് ആദ്യമൊക്കെ പറഞ്ഞു ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, അഥവാ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് തരിക, നമുക്ക് ചെക്ക് ചെയ്യാലോ, നമുക്ക് നമ്മുടെ ബാങ്കിന് പറ്റാത്ത എന്താ നമ്മുടെ ബാങ്കിന്റെ പിഴവാണോ എന്ന് അറിയണമല്ലോ. Then അവരുടെ ഭാഗത്തുനിന്ന് റെസ്പോൺസ് ഇല്ല. എന്റെ ഒരു നമ്പർ അവർ ബ്ലോക്ക് ചെയ്തു. പിന്നെ സത്യം പറഞ്ഞാൽ ഇത്രയും നമ്മളെ പറ്റിക്കാൻ നോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ നമ്മൾ മറുപടി പറയണമല്ലോ. പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ, അവർ ആക്ച്വലി ഇംഗ്ലീഷിലും വെൽ നോൺ ആൽ, അവർക്ക് അത്ര അറിയില്ല. നമുക്ക് ഹിന്ദി വലിയ വശമില്ലാത്തതുകൊണ്ട് നമുക്ക് അവരോട് സംസാരിക്കാനും. പിന്നെ ഹിന്ദി അറിയുന്ന ഒരു ഫ്രണ്ടിനെ കൊണ്ട് സത്യം പറഞ്ഞാൽ നമ്മുടെ ഒരു ഫ്രസ്ട്രേഷൻ, ഫ്രസ്ട്രേഷൻ എന്നല്ല, നമ്മൾ കഴിക്കുന്നത് ചോറാണ്, നമുക്ക് എന്താ അവരെ അങ്ങനെ നമ്മളങ്ങ് ഫൂളാക്കാൻ പറ്റില്ല എന്നുള്ളത് അറിയണമല്ലോ. അപ്പം നമ്മൾ ഹിന്ദിയിൽ തന്നെ അവർക്ക് റെസ്പോണ്ട് ചെയ്തു. പക്ഷേ അവർ നമ്പർ ബ്ലോക്ക് ചെയ്ത് പൊക്കളഞ്ഞു കേട്ടോ. ഞാനപ്പോൾ നിങ്ങളോട് പറയുന്നത് ശ്രദ്ധിക്കുക, ഫ്രോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം പരിപാടികൾ വളരെ വളരെ വിപുലമായിട്ട് അതും നമ്മളെ വിശ്വസിപ്പിക്കാവുന്ന രീതിയിലാണ് നടക്കുന്നത്. നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ഫ്രോഡുകൾ നടക്കുന്നത്. അപ്പം ഞങ്ങളെപ്പോലുള്ള കുഞ്ഞു കുഞ്ഞു കച്ചവടക്കാർ, ഞങ്ങളെപ്പോലുള്ള കുഞ്ഞു കുഞ്ഞു ബിസിനസ്, പ്രത്യേകിച്ച് ഓൺലൈനിൽ നടത്തുന്നവരൊക്കെ ഈ ഒരു സംഭവം കണ്ടിരിക്കണം. ഒരു കാരണവശാലും നിങ്ങളുടെ പേയ്മെന്റ് ചെക്ക് ചെയ്യാതെ പോകരുത്. നമ്മുടെ സേവിംഗ് ബാങ്കിൽ അക്കൗണ്ടിൽ വരുന്ന കണക്കായിരിക്കത്തില്ല കറണ്ട് അക്കൗണ്ടിൽ. ചിലപ്പോൾ ഒരു ദിവസം പത്ത്, ഇരുപത്, മുപ്പത്, നൂറ്, അഞ്ഞൂറ് ട്രാൻസാക്ഷൻസ് വരെ വരുന്ന എന്താ സ്ഥാപനങ്ങൾ ഉണ്ടാവും. അപ്പൊ നിങ്ങൾ എല്ലാം കയറുന്നുണ്ടെന്നുള്ള വിശ്വാസത്തിൽ ജസ്റ്റ് ഈ ഒരു ട്രാക്കിംഗ് I D വെച്ച്, അല്ല സോറി ട്രാക്കിംഗ് I D അല്ലല്ലോ, ട്രാൻസാക്ഷൻ I D വെച്ചിട്ട് നിങ്ങൾ വിലയിരുത്തി പോകരുത്. കാരണം നമുക്ക് ചുറ്റുമുള്ളത് നല്ല ബുദ്ധിയുള്ള ആൾക്കാരാണ്. മനസ്സിലായോ? നമുക്ക് ചുറ്റും നല്ല ബുദ്ധിയുള്ള ആൾക്കാരാണ്. അപ്പോൾ അവര് നമ്മളെ പറ്റിക്കാൻ ശ്രമിക്കും. നമ്മൾ ഇപ്പൊ ഞാൻ അക്കൗണ്ട് ചെക്ക് ചെയ്തില്ലായിരുന്നുണ്ടെങ്കിൽ ഇത് അറിയത്തില്ലേ? ഏഹ് ഇതറിയത്തില്ലല്ലോ. അപ്പൊ ഈ ഒരു ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് നഷ്ടം, ഇതേപോലെ എത്ര എത്ര ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതും ഈവൻ ഒരു രൂപ വെച്ചാണെങ്കിലും ഒരു പത്ത് പ്രാവശ്യമായപ്പോ പത്ത് രൂപയായാലും നമ്മളെല്ലാം കഷ്ടപ്പെടുന്ന പൈസ അല്ലേ? നമുക്ക് ആരും വെറുതെ ഒന്നും എങ്ങും തരാറില്ലല്ലേ? അഞ്ച് രൂപ പോലും നമുക്ക് വെറുതെ ആരും തരാറില്ല. അപ്പൊ നമ്മൾ കഷ്ടപ്പെടുന്ന പൈസയാണ്, അതിന് ന്യായമുള്ള പൈസയാണ്. അതിന് തീർച്ചയായിട്ടും കണക്ക് വെക്കുക. ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്, എന്നെ പോലെ ഓൺലൈനിൽ ബിസിനസ് ചെയ്യുന്നവർ പ്രത്യേകം കസ്റ്റമർ ചെയ്യുന്ന പേയ്മെന്റിന്റെ ട്രാൻസാക്ഷൻ I D ഉൾപ്പെടെ പേയ്മെന്റ് മാച്ച് ചെയ്യണം. അന്നന്ന് മാച്ച് ചെയ്തേ പറ്റൂ. നിങ്ങൾ പിന്നത്തേക്ക് ബാക്കി വെക്കരുത്. നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ നിങ്ങളുടെ ഒരു സ്റ്റാഫിനെ അത് ഏൽപ്പിക്കുക. ഏറ്റവും ഉത്തരവാദിത്തമുള്ള, ഏറ്റവും വിശ്വാസമുള്ള ഒരു സ്റ്റാഫിനെ ഏൽപ്പിക്കുക. ഇന്ന് ഇതെനിക്ക് ഭയങ്കര ഷോക്കിംഗ് ആയിപ്പോയി. ഞാൻ നിങ്ങളെ കാണിച്ചത് കണ്ടില്ലേ, ആ ഒരു ട്രാൻസാക്ഷൻ I D ഉൾപ്പെടെ അങ്ങനെ ഒരു ഫേക്ക് ആയിട്ട്, അതും ആ ടൈം നിങ്ങൾ നോക്കണം. അവർ സ്കാനർ ചോദിക്കുന്നത് രണ്ട് മുപ്പത്തിനാലിനാണ്, രണ്ട് മുപ്പത്തി ആറിന് അവരത് ക്രിയേറ്റ് ചെയ്ത് എനിക്ക് അയക്കുകയാണ്. ഏ അപ്പൊ അവരെത്ര ബ്രില്യൻ്റ് ആണ്. അപ്പൊ നമുക്ക് ചുറ്റും ഒരുപാട് കാര്യങ്ങൾ ഇതേപോലെ നടക്കുന്നുണ്ട്. ദയവ് ഇത് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പൊ ഇതൊരു ഇമ്പോർട്ടന്റ് കാര്യമായതുകൊണ്ടാണ് നിങ്ങളോട് എനിക്ക് പറയണം, നിങ്ങളോട് പറഞ്ഞേ പറ്റൂന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഈവൻ കച്ചവടക്കാരല്ലെങ്കിൽ ബിസിനസ്സുകാർ മാത്രമല്ല, എല്ലാവരും ഒരുപാട്, പ്രത്യേകിച്ച് മണി ഇതേപോലത്തെ എന്താ ക്യാഷിന്റെ കാര്യങ്ങളിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് ഫ്രോഡ് തരങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും അതിനെക്കുറിച്ച് അവെയർ ആയിരിക്കുക. ഒരു കാരണവശാലും, യാതൊരു കാരണവശാലും എന്താ ഇത്തരത്തിലുള്ള ട്രാപ്പുകളിൽ പോയി പെടരുത്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അതുപോലെ എന്താ ഇത്രയേ ഉള്ളൂ. ഞാൻ ഇമ്പോർട്ടന്റ് ആയിട്ട് ഈ ഒരു കാര്യം പറയാനാണ് വന്നത്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. Okay, thank you.